പുല്ലൂറ്റ് നിള റെസിഡൻസ് അസോസിയേഷൻ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
പുല്ലൂറ്റ് നിള റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ ചെയർപേഴ്സൺ ടി കെ ഗീത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവർ കൈവരിക്കുന്ന ഏതൊരു വിജയവും മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും അയൽവക്കക്കാർക്കുമൊക്കെ ഒരു ആഘോഷവും സന്തോഷവും കൂടിയാണ്. ഇത് നമ്മൾ ഓരോരുത്തർക്കും മറക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ്. വിജയിക്കുക എന്നുള്ളത് ചിലപ്പോൾ ചെറിയ തോതിൽ പരാജയം സംഭവിച്ചതിന് ശേഷം വീണ്ടും പരിശ്രമിക്കുമ്പോൾ വിജയം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു മേഖല തന്നെയാണ്. എല്ലാവർക്കും, വിജയിച്ച മക്കൾക്കും അതിന് അവസരങ്ങൾ ഒരുക്കിയ മാതാപിതാക്കളെയും അഭിനന്ദിക്കുകയാണ്.
KKTM college vice principal doctor G Ushakumari മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ, മുൻ നഗരസഭാ ചെയർപേഴ്സൺ സുമാ ശിവൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് സി ആർ പമ്പ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി വി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി ആർ മനേഷ് നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ മക്കളിൽ നിന്നും എസ്എസ്എൽസി, +2 വിജയികൾ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിജയികൾ, മറ്റു മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ എന്നിവരെ പരിപാടിയിൽ വെച്ച് മൊമന്റോ നൽകി അനുമോദിച്ചു.